ബഹുമാനപ്പെട്ട പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് രാമകൃഷ്ണേട്ടനാണ്. രാമകൃഷ്ണേട്ടനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇരിക്കുന്നത് വട്ടംകുളം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നജീബാണ്. നജീബിനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സുബൈദാത്ത, മജീദ്, ഇവിടെ മെമ്പർമാരായിട്ടുള്ള ബ്ലോക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായിട്ടുള്ള
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, മെമ്പർ, വലിയ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മൾ വലിയ റാലി നടുവട്ടത്ത് നിന്ന് ഇങ്ങോട്ട് സംഘടിപ്പിച്ചു. ഒരു ബോധവൽക്കരണ റാലിയാണ്. എല്ലാവരുടെ കൈകളിൽ നമ്മുടെ പ്ലക്കാർഡുകളൊക്കെ പിടിച്ച് നമ്മുടെ നാടിനെ ബോധവൽക്കരിക്കുന്ന രീതിയിലുള്ള ഒരു റാലിയാണ് നമ്മളിപ്പോൾ നടത്തിയത്. അതിനോടൊപ്പം നടക്കുന്ന നമ്മുടെ ഫുട്ബോൾ ടൂർണമെന്റ്, നമ്മൾ രണ്ട് വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന രീതിയിൽ ആണ് തുടങ്ങി വെച്ചത്.
ഇതേപോലെയുള്ള ഒരു വലിയ ദൗത്യമാണ് യഥാർത്ഥത്തിൽ അന്ന് നമ്മൾ ഏറ്റെടുത്തത്. അക്ഷരാഭ്യാസമില്ലാതെ, അക്ഷരം എന്താണ് എന്നറിയാതെ ജീവിച്ചിരുന്നൊരു വലിയ സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അത്തരം ആളുകളെ മുഴുവൻ വീടുകളിൽ ചെന്ന് ബോധവാന്മാരാക്കി എഴുത്തും വായനയും പഠിപ്പിച്ച് ലോകത്തിന് മാതൃകയാക്കിയ നമ്മുടെ സംസ്ഥാനം എന്നുള്ളതാണ്. അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങൾ, സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രവർത്തനങ്ങൾ മാതൃകാപരമായിട്ട് ഏറ്റെടുക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യുക എന്നുള്ളത് മലയാളി എന്നും ലോകത്തിൻ്റെ മുന്നിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു വിഭാഗമായി മാറാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മുടെ സംസ്ഥാനം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രയാസപ്പെട്ട ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് മാലിന്യത്തെ സംബന്ധിച്ചാണ്. ഒരു ഉപഭോഗ സംസ്ഥാനമായിട്ടുള്ള നമ്മുടെ കേരളം, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പട്ടണപ്രദേശമായിട്ടുള്ള ഒരു സംസ്ഥാനം മാലിന്യത്തിൽ മുങ്ങിക്കുളിച്ച് പകർച്ചവ്യാധികളാൽ ബുദ്ധിമുട്ടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് മാലിന്യമുക്ത നവകേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ ഏർപ്പെടാൻ വേണ്ടി തയ്യാറായത്. അതിനാദ്യമായി തുടക്കം കുറിച്ചത്, വ്യത്യസ്തമായിട്ടുള്ള ക്യാമ്പയിനുകളൊക്കെ തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അതിന് തുടക്കം കുറിച്ചത് ഹരിത കർമ്മ സേന എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ സൃഷ്ടിച്ചുകൊണ്ട് അവരുടെ നേതൃത്വത്തിൽ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു നടപടി തുടങ്ങിയതോടുകൂടിയാണ്. അങ്ങനെ തുടങ്ങുമ്പോഴും നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയുണ്ടായി.
എൻ്റെ പ്രിയപ്പെട്ട ഹരിതകർമ്മസേന അംഗങ്ങളെ, തീർച്ചയായിട്ടും നമ്മൾ
ആണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.